ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണക്ക ചെമ്മീൻ മാങ്ങാ ചമ്മന്തി എങ്ങനെ അരയ്ക്കാം, അത് നമുക്ക് വല്ലാതെ അരഞ്ഞു പോകാതെ അതിൻ്റെ എല്ലാ ടേസ്റ്റും വരുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ അരച്ചെടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മാങ്ങയ്ക്കുള്ളത് ഉള്ള രീതിയിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു പിടി ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തീയിൽ ഒരു 4-5 മിനിറ്റോളം നമ്മൾ നന്നായിട്ടിതൊന്ന് വറുത്തെടുക്കുക. മുളകൊക്കെ ഒന്നിങ്ങനെ പൊട്ടാൻ തുടങ്ങും. ആ സമയത്ത് അതുവരെ നമ്മൾ വറുത്തെടുക്കുക. പിന്നെ ഒരു മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മൂവാണ്ടൻ മാങ്ങ നമ്മളിതുപോലെ പറ്റ വലിയ പീസും അല്ല, എന്നാൽ പറ്റ ചെറുതുമല്ല, ആ ഒരു മീഡിയം സൈസിൽ പീസാക്കിയിട്ട് നമ്മളിതുപോലെ അരിഞ്ഞെടുക്കുക. അപ്പോൾ നല്ല വലുതായി കഴിഞ്ഞാൽ നമുക്ക് അരയ്ക്കാൻ ബുദ്ധിമുട്ടാണ്, ചെറുതായി കഴിഞ്ഞാൽ പെട്ടെന്ന് അരയും ചെയ്യും. അപ്പോൾ മീഡിയം സൈസിലാക്കി അരിഞ്ഞെടുക്കുക. പിന്നെ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇത് നമ്മൾ ഇട്ട് കൊടുക്കുക. മാങ്ങ നമ്മൾ പീസാക്കിയത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് മാത്രം നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളകും അത്യാവശ്യം എരിവുള്ളതാണ്, എരിവില്ലെങ്കിൽ അതിനനുസരിച്ച് രണ്ടോ മൂന്നോ കൂട്ടി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്നിങ്ങോട്ട് തിരിച്ചെടുക്കുക. നമ്മൾ അല്ലാതെ അങ്ങോട്ട് ചതഞ്ഞ് പോകരുത്. നമ്മൾ ആ മാങ്ങ ഒന്നുകൂടി കടിക്കാൻ കിട്ടുന്ന രീതിയിൽ ഈ ഒരു പീസാക്കി സൈസിലാക്കിയിട്ട് നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ വറുത്ത് വെച്ച് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ചെമ്മീനിലൊന്നും അധികം ഉപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒറ്റ കറക്കലിലാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. അതായത് കൂടുതൽ അതായി കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിത് അരച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റോടെ നമുക്ക് ഈ ഒരു ചമ്മന്തി കിട്ടും. പിന്നെ നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയും ആകുമ്പോഴേക്കും നമ്മുടെ ഉണക്കച്ചെമ്മീൻ മാങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ മാങ്ങയുടെയും ചെമ്മീൻ്റെയും ഒക്കെ ടേസ്റ്റ് നമുക്കിതിൽ കിട്ടുന്നതാണ്. നല്ല അരഞ്ഞു പോയാൽ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.